ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അതെ, ഞാൻ എൻ്റെ മക്കളും ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേക്ക് ആറ് ദിവസമായി നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോ ഇട്ടിട്ട്. സംഭവം എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം തൊട്ട് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഓട്ടങ്ങളും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. കാരണം നമുക്ക് അത്രയും ഒരു എമൗണ്ട് നമുക്ക് ചലഞ്ചിൽ കിട്ടില്ല എന്ന് അറിയാം. പക്ഷെ എന്നിരുന്നാലും എന്താ പറയുക, കഴിയുന്ന ഒരു മാക്സിമം നമുക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ടാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു എമൗണ്ട് അതിലെ പകുതിയുടെ പകുതി പോലും നമുക്ക് ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല. കാരണം അത് നമുക്കറിയാം നല്ലപോലെ ചലഞ്ചിലൂടെ നമുക്ക് ആ ഒരു എമൗണ്ട് ഫുള്ളായിട്ട് കിട്ടാനിപ്പോൾ വളരെ ചാൻസ് കുറവാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളെ എന്താ പറയുക, ആ ഒരു സമയങ്ങളിൽ നമ്മളെ മൂപ്പര് സഹായിച്ച് ഇതാക്കിയിട്ട് ആൾക്ക് നമ്മൾ ഈ ഒരു സമയം ആൾ ആളുടെ ഒരു ഇത് കാരണം കൊണ്ടാണ് നമുക്ക് അത്രയും ഒരു സമയം നമുക്ക് നീണ്ടു കിട്ടിയത്. അപ്പോൾ അത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ അപ്പോഴും പറ്റിയില്ല എന്നെങ്കിൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും ആവശ്യഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ ചലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആക്കിയത്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പതിമൂന്നാം തീയതിയാണ്, മറ്റന്നെയാണ് ശരിക്കും നമ്മുടെ ദിവസം വരുന്നത്, പതിനഞ്ചാം തീയതി. നമുക്ക് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തേക്കണത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ഒരു മാല, നമുക്ക് വളരെ ചെറിയ ചെറിയൊരു മാലയാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഗോൾഡിൻ്റെ റേറ്റ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് കിട്ടി. അതിനോടൊപ്പം നമുക്ക് ചലഞ്ചിൽ വന്നിട്ടുള്ള എമൗണ്ടും എല്ലാം കൂട്ടിയിട്ടൊരു തൊണ്ണൂറായിരം രൂപ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ ശരിക്കും നമുക്കിനി ബാക്കി ഇത്ര എമൗണ്ടാണ് കിടക്കുന്നത്, അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയോളം നമുക്കവിടെ ഇനി ബാക്കി ബാലൻസ് കിടക്കുന്നുണ്ട്. ഞാനത് അവനോട് പറഞ്ഞ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആക്കി നമ്മൾ അത് വഴിയെ ഇതാക്കും. കാരണം എനിക്കിപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വീഡിയോസും നമ്മൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന കാരണം വീഡിയോസും ശരിക്കും ഇടാത്ത കാരണം നമുക്ക് യൂട്യൂബിലും എന്താ പറയുക വരുമാനം വളരെ കുറവായിരിക്കും ഈ ഒരു മാസം. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാണ്ടാണ് ഇത്രയും ടെൻഷനും കാര്യങ്ങളും, അതാണ് മെയിൻ ആയിട്ട് വന്നത്. അത് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് വീഡിയോസൊന്നും കവർ ചെയ്യാൻ പറ്റാതെയായി. അതിനുള്ള എന്താ പറയുക, എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതായി. അപ്പോൾ എന്താ പറയുക, എല്ലാവരും മാക്സിമം നമ്മളുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ പറയുക, നമ്മളുടെ മെയിൻ ഒരു വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി ഇനിയും, കാരണം നമ്മളെ ഈ ഒരു ഹെവനിൽ ശരിക്കും നമ്മൾ ഈ ഇത്രയല്ല ശരിക്കും ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കണം. നമുക്ക് ബാക്കിലേക്ക് നല്ല വലിയൊരു ഷെൽട്ടറൊക്കെ പണിത് എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് സെറ്റപ്പാണ് നമ്മൾ ആ ഒരു പ്രോജക്റ്റ് നമ്മൾ എന്തായാലും നമ്മൾ വഴിയെ നമ്മൾ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു പ്ലാനും കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു ഇതിൽ നമ്മൾ ഒതുക്കില്ല. നമ്മൾ ഇപ്പുറത്തെ ലാൻഡും കൂടെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിൽ കുറച്ചും കൂടെ വലിയൊരു പോർഷൻ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ വലിയൊരു ഷെൽട്ടർ നമ്മളെന്തായാലും പണിയും. അത് അറ്റ് എ ടൈം ഒരു നൂറ് ഡോഗ്സിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റപ്പ് നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വഴിയെ നമ്മൾ ചെയ്യും.
അത് ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ എല്ലാവരും ഇപ്പോൾ ഈവൺ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള സംഭവമാണ് ഒരു പശുവിനൊക്കെ ഇങ്ങനെ വളർത്താന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ ഇങ്ങനെ തൊഴുത്ത് നമ്മളിങ്ങനെ ആദ്യമേ ഇത് കണ്ടപ്പോൾ, കാരണം നമ്മളെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്ന ആൾക്ക് അറിയാൻ പറ്റും ഇത് തൊഴുത്തായിരുന്നു. ഇതിൽ എന്താ പറയുക, അത്യാവശ്യം എല്ലാ സെറ്റപ്പ് എല്ലാ കാര്യങ്ങളും ഉണ്ട്, വെള്ളം പോകാനായിട്ടുള്ള സെറ്റപ്പ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചത് കേജുകൾ നമുക്ക് അപ്പുറത്തെ പോർഷൻ അടിച്ചിട്ട് ഇവിടെ ശരിക്കും ഒരു പശുവിനെ മേടിക്കാം എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ മൂലം അന്ന് നമുക്ക് റെസ്ക്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് വഴിയെ നമ്മളെന്തായാലും പശുവിനൊക്കെ നമുക്ക് മേടിക്കാം, അതൊക്കെ ഭാവിയിലത്തെ കാര്യങ്ങളാണ്, ഇപ്പോഴല്ല, കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഇപ്പോൾ ദേ ബാക്കി എല്ലാ മക്കളും ഇപ്പോൾ എന്താ പറയുക ഫുഡിങ്ങിൻ്റെ ഇതിലാണ്, തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും ഫുഡ് കൊടുക്കാനുള്ള സമയമായി. ഇതേ നമ്മുടെ ജെറിമോൻ, നമ്മുടെ ലൂയി, പിന്നെ ഇതേ നമ്മുടെ പുതിയ ആൾ. പുതിയ ആൾക്ക് പേടിയൊക്കെ ഒന്ന് മാറി സെറ്റായിട്ടുണ്ട് അല്ലേടാ? ഏഹ് പേടിയൊക്കെ ഒന്ന് മാറി. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഞാൻ ഇപ്പോൾ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ, പുതിയൊരു അതിഥി അല്ലെങ്കിൽ നമ്മുടെ പുതിയൊരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനടി പോയിട്ട് അവരെ പെട്ടെന്ന് പോയി എടുക്കില്ല. എന്നാൽ നമ്മുടെ ജോൺ അങ്ങനെയല്ല കേട്ടോ, ജോൺ വേഗം തന്നെ പോയി എടുക്കും. അഗ്രസീവ് ആണോ എന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ രണ്ടാമത്തെ ആലോചിക്കുള്ളൂ. എനിക്ക് ഞാൻ എന്താ പറയുക നല്ല രീതിക്ക് ഒന്ന് സ്റ്റഡി ചെയ്തതിന് മാത്രമേ, അതിനുശേഷം മാത്രമേ ഞാൻ അവരെ ഇതാക്കുള്ളൂ. ജോണിന് ആ കാര്യത്തിലൊക്കെ ഭയങ്കര ധൈര്യമാണ് മൂപ്പർക്ക്. എന്താ പറയുക, എത്ര അഗ്രസീവ് ഡോഗാണെന്ന് പറഞ്ഞാലും മൂപ്പർക്ക് അതൊരു വിഷയമേ അല്ല എന്നുള്ള രീതിയാണ് അവൻ ആക്കുക. പിന്നെ ദേ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ നാളെ നമ്മൾ സാഷക്കുട്ടീനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. ദേ കണ്ടോ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും അവിടെ ബാക്കിലെ കാല് ഇച്ചിരി വിഷയമാണ് കണ്ടോ. ബാക്കിലെ ആ ഒരു കാല് വേറൊന്നല്ല, നമ്മുടെ കിങ്ങിണീനെ, കിങ്ങിണിയുടെ മെയിൻ സ്ഥലം എല്ലാവർക്കും അറിയാലോ, ഇതിൻ്റെ മേലേക്കാണ്. അപ്പോൾ കിങ്ങിണീനെ ഓടിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടി ചാടിയതാണ്. സ്റ്റെയർ കേസും വന്ന് നല്ല അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ഹൈറ്റിൽ നിന്ന് ആശാൻ എടുത്ത് ചാടി. അപ്പോൾ ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. അപ്പോൾ കാലൊന്ന് ജസ്റ്റ് ഒന്ന് ഉളുക്കി, എനിക്ക് തോന്നുന്നു ഉളുക്കലല്ല, ആ ഒരു ആ ഒരു കുഴ തെറ്റാന്നൊക്കെ പറയും, ആ ഒരു ജോയിൻറ്റ് വിടാം. അപ്പം അങ്ങനെ ഒരു ഇതിലാണ്. അപ്പോൾ കാലൊക്കെ ഇച്ചിരി നീരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ എക്സ്റേ എടുത്തിട്ട് ബാക്കിയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ദേ നമ്മുടെ ആമി പെണ്ണൊക്കെ ഇവിടെ കണ്ടോ, ആമി പെണ്ണുണ്ട്. പിന്നെ ദേ നമ്മുടെ കിങ്ങിണി, എല്ലാവരും എല്ലാവരും എന്താ പറയുക ഫുഡിൻ്റെ. ഹായ് ജിമ്മി, ജിമ്മീനെയും വിക്കീനെയും നമ്മളിപ്പോൾ കൂട്ടുകാരന്മാരാക്കിയാ കേട്ടോ. കണ്ട രണ്ടുപേരും നമ്മൾ കേജിലിട്ട് എന്താ പറയുക നമ്മൾ ഇതാക്കി വെച്ചേക്കുക. തമ്മിൽ ഇടയ്ക്ക് കാണുമ്പോൾ ഒരു ഇതുണ്ടെങ്കിലും പക്ഷെ നമ്മൾ അങ്ങനെ ആക്കി ഇതാക്കിയതാ. പിന്നെ നമ്മുടെ ഡോബ്രു, പിന്നെ അതുപോലെ നമ്മുടെ ടിക്കു, അവരൊക്കെ അതെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതേ ഫുഡിന് വേണ്ടിയിട്ടുള്ള നിപ്പാണ് കണ്ടോ. കൂട്ടിലെ കൂട് ഇപ്പം നോക്കണ്ട കേട്ടോ, കൂടൊക്കെ അത്യാവശ്യം നല്ല വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് ആശാൻ. പിന്നെ നമ്മുടെ ടിക്കൂസ് എന്താണ് ഏ ടിക്കു ടിക്കു എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ ടിക്കുവിൻ്റെ കണ്ണിനെ പറ്റിയിട്ട്. കണ്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ പൂച്ചക്കണ്ണനാണ് ഞങ്ങളുടെ ടിക്കൂസ്. ടിക്കുശി ടിക്കൂശി എൻ്റെ ആനി എൻ്റെ ആനി. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കേജ് നമ്മുടെ സാഷ കുട്ടിക്കൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ സാഷ അപ്പോൾ അവിടെ കയറി, ഇവിടെ ഇപ്പോൾ കറക്റ്റ് ബാക്കിയുള്ള രണ്ടുപേരുമായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ റൂമിലാണ്. എല്ലായ്പ്പോഴും ഞാൻ പറയാറുണ്ട്, അവരെപ്പോഴും നമ്മൾ പുറത്തേക്ക് ഇതാക്കില്ല. ദേ കണ്ടോ, അപ്പൂസും ഗോപു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൂജി, അപ്പൂജി, ഗോപുജി. ഗോപുവിനെ ഞാൻ പുറത്തിറക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റിലൂടെ കാണുന്നുണ്ട്. അവന് പുറത്തിറക്കായൊന്നുമില്ല, നമ്മൾ ഇവിടേക്ക് ഇറക്കുന്നില്ല എന്നുള്ളൂ. അകത്ത് നമ്മൾ ഫുൾ ടൈം ഇതാക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം നമ്മൾ ഹോളിൽ ഇപ്പോൾ ദേ ഫുഡിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ കണ്ടോ, നമ്മൾ പാത്രവും കാര്യങ്ങളൊക്കെ വെച്ച്, ഇതേ കണ്ടോ, അയ്യോ, പാത്രം കാര്യങ്ങളൊക്കെ വെച്ച് ഫുഡ് കാര്യങ്ങളിലൊക്കെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആശാനെ നമ്മളവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാൻ അത് മൊത്തം തിന്നു തീർക്കും, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. വീഡിയോ എന്താ പറയുക, എനിക്ക് ആഗ്രഹമുണ്ട് ഡെയിലി ചെയ്യണ കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഓരോരോ കാര്യങ്ങൾ കാരണം കൊണ്ട് അത് മാഞ്ഞു മാഞ്ഞു പോവുകയാണ്, മറന്നു പോകുന്നതല്ല, തിരക്ക്. അതുപോലെ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു എമൗണ്ടിൻ്റെ കാര്യങ്ങളും അതുപോലെ അതിൻ്റെ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമുക്ക് ശരിക്കും ഉറക്കം തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ കിടന്നുറങ്ങണ തന്നെ ഇപ്പോൾ പുലർച്ചെയാണ്. പുലർച്ചെ ഉറങ്ങി പേരിന് ഉറങ്ങുക ആ ഒരു രീതിക്കായി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ശരിക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. കാരണം എല്ലാവരും നമ്മളെ കൂടെ നിൽക്കും, എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത് മുന്നോട്ട് പോകാനൊക്കെ ആയിട്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എന്നിരുന്നാലും നമുക്കിങ്ങനെ പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മളാകെ ശരിക്കും കൈവിട്ട് പോയി. നമ്മളെ ഇവിടുത്തെ കാര്യങ്ങൾ പോലും ഫിനാൻഷ്യലി നല്ല രീതിക്ക് ആകെ ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇനിയും നമ്മൾ നമ്മളെന്തായാലും മൂപ്പരോട് സംസാരിക്കണം. നമ്മൾ ഈ ഒരു എമൗണ്ട് നമ്മളെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് നമ്മൾ പറയും, വളരെ വേഗം തന്നെ ബാക്കിയുള്ള എമൗണ്ടും കൂടെ നമ്മൾ ആക്കി നമ്മൾ എന്താ പറയുക തിരിച്ചു തരുമെന്ന് നമ്മൾ ഉറപ്പ് അത്രയും പറയണമെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കാം. ഞാൻ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. തീർച്ചയായിട്ടും എല്ലാവരും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. വരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിനുള്ള സാഹചര്യങ്ങൾ വന്നാൽ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഡെയിലി അപ്ഡേറ്റ്സ് ഞാൻ ഷോർട്സ്, നമ്മളെ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ ഇനിയും നമ്മൾ എന്താ പറയുക, ടെൻഷനില്ലാതെ ഇല്ലാത്ത രാത്രികളാവട്ടെ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ഇപ്പോഴും. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നാളെ നമ്മളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.